പൂജാ ബമ്പർ ഒന്നാം സമ്മാനം JD 545542 എന്ന നമ്പറിന് 12 കോടി രൂപയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കുക. പാലക്കാട് ജില്ലയിലാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. ഏജന്റ് എസ് സുരേഷാണ് ടിക്കറ്റ് വിറ്റത്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 5 പേർക്ക് ലഭിക്കും. മൂന്നാം സമ്മാനം 10 പേർക്ക് 5 ലക്ഷം രൂപ വീതമാണ്. പാലക്കാട് നിന്ന് ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഷംന, ഈ ഏജന്റ് ആരാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്, പക്ഷേ ആരാണ് ഈ ഭാഗ്യശാലി എന്നത് സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പോഴും തുടരുകയാണ്. അവർക്ക് എന്തെങ്കിലും സൂചനയുണ്ടോ ഷംന?
റിജിത്ത്, അത് തന്നെയാണ്. ഭാഗ്യശാലി ആരാണെന്ന് ഇപ്പോഴും അറിയില്ല. പക്ഷേ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്ന് വിറ്റ ഒരു ടിക്കറ്റിനാണ്. പക്ഷെ അത് ആർക്ക് എന്നതിൽ ഇപ്പോഴും ഒരു ഐഡിയയും ഇല്ല. ഈ സാധാരണഗതിയിൽ ഈ പാലക്കാട് നിന്ന് ഈ ആളുകൾ വന്ന് പുറത്തുനിന്നടക്കം മറ്റു തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ആളുകൾ വന്ന് ലോട്ടറി എടുക്കുന്ന ഒരു ജില്ല കൂടിയാണ് പാലക്കാട്. അപ്പോൾ അങ്ങനെ സംസ്ഥാനത്തിന് പുറത്താണോ ഈ ഭാഗ്യശാലി എന്നറിയില്ല. മറ്റൊന്ന് ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ഒരു കടയാണ്, നിരവധി യാത്രക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആരാണ് ആ ഭാഗ്യശാലി എന്നതിൽ ഒരു ഐഡിയയും ഇല്ല. എങ്കിലും അത് ഈ കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയിൽ നിന്ന് വിറ്റ ഒരു ടിക്കറ്റിന്, പാലക്കാട് നിന്ന് വിറ്റ ഒരു ടിക്കറ്റിനാണ് ആ ഒരു അർഹത. ചേട്ടാ, എങ്ങനെയുണ്ട്? നിരവധി ഒരുപാട് തവണയായി ഇപ്പോ ബമ്പർശാലികൾ അല്ലെ, സമ്മർ ബമ്പറും ഇവിടെ ആയിരുന്നു 10 കോടി.
ബമ്പർ പാലക്കാട് തന്നെ. സമ്മർ ഒന്നാം സമ്മാനം ഒരു 10 കോടി ഇവിടെ ആയിരുന്നു.
അപ്പൊ എന്ത് തോന്നുന്നു, ആർക്കാണ് ടിക്കറ്റ് വിട്ടതെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ?
ഇപ്പോൾ ഈ ചില്ലറ വിൽപ്പന ഇവിടുന്നാ പോയിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ തന്നെ ആർക്കും ഒരു വ്യക്തിക്കുണ്ട്. ആ ഭാഗ്യവാൻ വരുന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒന്നാം സമ്മാനം 12 കോടി രൂപ ആയതുകൊണ്ട് അവർക്കൊരു പുറത്ത് പറയാനും മറ്റും ചിലപ്പോൾ വിഷമം ഉണ്ടാവും.
പാലക്കാട് തന്നെ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷ.
100% പാലക്കാട് തന്നെയാണ്. പാലക്കാട് ആരോ ഒരു ചില്ലറ വിൽപ്പന ഇവിടെ വന്ന് 22-ാം തീയതിയാണ് ടിക്കറ്റ് ഇട്ടിരിക്കുന്നത്. റീറ്റെയിലിൽ ചില്ലറ വിൽപ്പനയിലൂടെ ടിക്കറ്റ് പോയിരിക്കുന്നത്. എന്തായാലും പാലക്കാടുള്ള ആരോ ഒരു വ്യക്തിക്കാണ്, അത് യാതൊരു മാറ്റവുമില്ല. വളരെയധികം സന്തോഷം.
റിജിത്ത്, അതാണ് ഈ കുറച്ച് മുൻപ് വരെ ഇവിടെ പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തൊക്കെ വലിയ ആഘോഷമായിരുന്നു. എന്തായാലും പാലക്കാട്ടുകാർക്ക് തന്നെ ആയിരിക്കും ആ ടിക്കറ്റ് വിറ്റിട്ടുണ്ടാവുക എന്നാണ് ലോട്ടറി ഉടമ, ഈ ഏജൻസി ഉടമ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം ചില്ലറ വിൽപ്പനയായിട്ട് ഇവിടുന്ന് വിറ്റുപോയ ഒരു ടിക്കറ്റാണ്. അപ്പോൾ ഇനി ആരാണ് ആ ഭാഗ്യശാലി? പാലക്കാട്ടുകാരനാണെങ്കിൽ അതിനി ആര് എന്നതാണ് ഇനി അടുത്ത ചോദ്യം. എന്തായാലും പാലക്കാട്ടുകാർ തന്നെ ആയിരിക്കുമെന്ന് 100% ഉറപ്പിച്ച് പറയുകയാണ്. പക്ഷെ അല്പസമയം കൂടി നമുക്ക് വേണം, അത് ആരാണ് എന്ന് അറിയാൻ, അത് വ്യക്തമാവാൻ കുറച്ച് സമയം കൂടി കാത്തിരിക്കണം. എന്തായാലും വലിയ ആഘോഷത്തിലാണ് പാലക്കാട്ടുകാർ ഉള്ളത്. വലിയ രീതിയിലുള്ള ആഘോഷങ്ങൾ, പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തുമൊക്കെ വലിയ ആഘോഷങ്ങളായിരുന്നു. കിങ് സ്റ്റാർ ലോട്ടറി ഏജൻസിയെ സംബന്ധിച്ച് കഴിഞ്ഞ ഈ സമ്മർ ബമ്പറും 10 കോടിയും ഇവിടെ തന്നെയായിരുന്നു. ഈ ലോട്ടറി ഈ കടയിൽ വിറ്റ ടിക്കറ്റിന് തന്നെയായിരുന്നു. അങ്ങനെ വീണ്ടും വീണ്ടും ഭാഗ്യം പാലക്കാട് തേടിയെത്തുന്നു എന്നതാണ് കാഴ്ച. റിജിത്ത്.
ശരി, പാലക്കാട് എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെയുള്ള ആളുകളൊക്കെ ടിക്കറ്റ് എടുക്കുന്ന ഇടം കൂടിയാണ്. പക്ഷേ ഉറപ്പിച്ചു പറയുന്നു, ഇത് പാലക്കാട് ജില്ലയിൽ തന്നെയുണ്ട് ഈ വിജയി എന്ന് ഉറപ്പിച്ചു പറയുന്നുണ്ട് ഏജന്റ് അടക്കമുള്ള ആളുകൾ. പൂജാ ബമ്പറിന്റെ ഒന്നാം സമ്മാനം JD 545542 എന്ന നമ്പറിനാണ്. 12 കോടി രൂപയാണ് ആ ഭാഗ്യശാലിക്ക് ലഭിക്കുക. അയാൾ സ്വമേധയാ രംഗത്ത് വരുമോ എന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഇതുവരെ ഭാഗ്യശാലിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അയാൾക്കായുള്ള അന്വേഷണം തുടരുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.